മലപ്പുറത്തെ മാദിൻ അക്കാഡമിയിലാണ് ഇവിടെ അടിപൊളി ഒരു എക്സ്പോ നടക്കുന്നുണ്ട് ഹെറമൈനി എന്ന് പറയുന്ന ഒരു ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പോ ചെറിയ കുട്ടികൾക്ക് പോലും പഠിക്കാൻ പറ്റുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വിദ്യാർത്ഥികളാണ് ഈ എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത് ആക്കൊന്ന് കാണാം വരും വിദേശത്തൊക്കെ ഒരുപാട് എക്സ്പോ പോയി കണ്ടിട്ടുണ്ടെങ്കിലും വളരെ വ്യത്യസ്തമായ കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ കരവിരുദാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യണത് ഏതൊരു സാധാരണക്കാർക്കും വളരെ പെട്ടെന്ന് ഹജ്ജിനെ കുറിച്ച് പഠിക്കാൻ പറ്റുന്ന കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ അവിടെ നിന്നാണ് നമ്മൾ ഹജ്ജിനാദ്യം കിടക്കുന്ന ബാബാണ് പണ്ട് കാലത്ത് കാണാൻ പോണത് തൊള്ളായിരത്തി അറുപത്തി ഏഴിന്റെ മുൻപേയുള്ള അതിലേക്കുള്ള വഴികളും അതിലേറെ നമുക്ക് എളുപ്പത്തിൽ പറയാനാണെങ്കിൽ സൗദി ഗവൺമെന്റിന്റെ വികസനത്തിന് മുമ്പേ ഉണ്ടായിരുന്നേ കുറേ കാലത്തുണ്ടാക്കിയ കാലയാണ്

വല്ലാത്തൊരു അനുഭവമായിരുന്നു അതിലുള്ള വിദ്യാർത്ഥികളാണ് കൈകളാൽ വരച്ച ചിത്രങ്ങളാണ് മൊത്തം ഇവിടെ കംപ്ലീറ്റ് അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇതാണ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഒരു കലവിരുദ്ധാണ് കരവിരുദ്ധമാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടത് ഏതൊരു സാധാരണക്കാർക്കും കണ്ടു വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവര് ഇത് റെഡി ആക്കിയത് ഇപ്പൊ മത്സരം കൂടിയാണ് അതല്ല മത്സരം കോമ്പറ്റീഷനും പല സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരം ആ റിസൾട്ട് ഇപ്പം വരിക നാളെയാ ഞായറാഴ്ച എന്നാണ് എല്ലാം ഒന്നിനായിട്ട് പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് ഇതില് മൊത്തം സംഗതികളുടെ കണ്ടന്റുകൾ ഒറ്റ ക്യു ആർ കോഡിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് സൈറ്റ് ഉണ്ടാക്കിയതും ഇതേ സ്ഥാപനത്തിലെ വിദ്യാർത്ഥി തന്നെയാണ് അതിൽ പോയത് എല്ലാം കിട്ടും ഏറ്റവും കിട്ടും ഇപ്പൊ നമ്മള് സന്ദർശിച്ച എല്ലാ കേന്ദ്രങ്ങളുടെയും മൊത്തമായിട്ടുള്ള വിവരണവും ചരിത്രവും റെഫറൻസുകളും അതിൽ നിന്ന് ഇവിടെ എന്താണ് ഈ മദീനയുടെ മദീനയുടെ ആവിഷ്കാരം നമ്മളോട് കൊടുത്തിട്ടുണ്ട് പറഞ്ഞാൽ തങ്ങൾ വർഷം മദീനത്തേക്ക് മുതൽ മുതൽ കൊല്ലങ്ങൾക്ക് ഈ ഒരു മാപ്പിൽ പറഞ്ഞു കൊടുത്ത് എത്ര നിങ്ങൾ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞു കൊടുത്താലും ഈ കാണുന്ന ഒറിജിനൽ ഒരു ഫിസിക്കൽ കാണുന്നതിന്റെ ഒരു എന്താ പറയാ റിസൾട്ട് ഒരു ചിത്രത്തിനും കിട്ടില്ല അപ്പൊ അതാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എനിക്ക് തോന്നുന്നത് തോന്നണത് ൊല്ല സൗദി അറേബ്യയിൽ പോയിട്ട് ചെറിയ തട്ടുമുട്ടു അറബിയായിട്ട് വന്നതാണ് സകലമാനം പോയി മോനെ മലയാളത്തിലെ എന്റെ പ്രേക്ഷകർക്ക് ഒന്ന് വിശദീകരിച്ചു കൊടുക്കും മലയാളി കുട്ടിയല്ലേ അതാണ് എന്താ ഫ്ലുവൻസി ശ്രദ്ധിച്ചങ്ങള് ഭയങ്കര ഇഷ്ടമായി കിട്ടോ നല്ല ക്ലാസിക്കൽ അറബി അതൊക്കെ പറമ്പോ രോമങ്ങനെ നീട്ടി കാണാൻ പോകുന്നത് കവബയുടെ വിവിധ പത്ത് ഘട്ടങ്ങളാണ് എങ്ങനെ ഇന്നത്തെ കബ ഏതാ നൂറ്റാണ്ടുകൾക്ക് അല്ല ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കാബ എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ നല്ല ഒരു ഡെമോൺസ്ട്രേഷനാണ് ലൈവ് നമുക്കൊന്ന് കാണാം അതൊരു പ്രത്യേകതയുണ്ട് സെയ്ദന്മാരുടെ ഒരു ഇവിടെ ഉള്ളത് ഇവിടെ പ്രധാനമായിട്ടും ഈ വിവിധ കാലങ്ങളിൽ നടന്ന കാലഘട്ടപ്പെടുന്നത് പത്ത് ഘട്ടം മനുഷ്യന്മാർ നടത്തിയ പത്ത് ഘട്ടം ആദൻ നബി ഷീസ് നബി ഇബ്രാഹിം നബി അമാലി സമൂഹം ജുറു സമൂഹം ഖിലാബിന് അങ്ങനെ കുറേശു ഗോത്രം പിന്നെ ബിൻ സുബൈർ തങ്ങളുടെ കാലഘട്ടം ൂസും പിന്നെ സുൽത്താൻ മുറാദ് നാലാവൻ പിന്നെ ഫഹദ് രാജാവിന്റെ കാലഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കായൊന്ന് പറയാം അതിനൊന്നും പറയാം ഇതിന് വേറെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ ഇത് ഉയർത്താൻ വേണ്ടിയിട്ട് ഇബ്രാഹിം നബി നിന്നൊരു കല്ല് ഉയർന്നു ഉയർന്നു വന്നു എന്നാണ് ചരിത്രം അതാണ് പിന്നീട് ഇബ്രാഹിം അക്കാമെന്നായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ രണ്ട് ജനതകൾ അമാലിക ഗോത്രവും ജുർഹും ഗോത്രവും ഇസ്മായിൽ നബീന്റെ ആൾക്കാരാണ് ഇവ രണ്ടാളും പണിത് നാല് അഞ്ച് ഘട്ടങ്ങൾ കഴിഞ്ഞ് പിന്നെ റസൂൽബാന കിലാബ് ഇപ്പൊ ഈ മൂന്ന് ഘട്ടങ്ങൾ ഏകദേശം ഈ ഈ ഒരു ഒരു ാണ് അതായത് മുകളിൽ ഗ്രൂഫ് ഇല്ലാത്ത രണ്ട് ഡോർ വരുന്ന രൂപത്തിലാണ് പിന്നീട് പ്രധാനമായിട്ട് ക്യാബ് മാറ്റം സംഭവിക്കുന്നത് കൊറേഷ്യയുടെ കാലഘട്ടത്തിലാണ് ഈ കുറേഷ്യയുടെ കാലഘട്ടത്തിൽ ഹലാലായ ഹലാലയമാർഗം നമ്മൾ ഇവിടെ വെച്ച് പണി നിൽക്കുന്നുണ്ട് പിന്നെ ഇവർക്ക് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല അപ്പൊ ഈ ഒരു ആർച്ച് ഭാഗം തറയായിട്ട് മാറി പിന്നെ അത് ഏകദേശം അറുന്നൂറ്റി അഞ്ചില് പിന്നെ അബ്ദുൽ സുബൈർ അബ്ദുഹാന്റെ കാലഘട്ടത്തിൽ കുറച്ച് വിശാലായിട്ട് ക്യാബ് കിട്ടുന്നുണ്ട് അതിനുശേഷം ഹജാജ് ബിൻ യൂസുഫ് ഹജാജ് ബിൻ യൂസഫിന്റെ കാലത്ത് കുറേശികൾ അതേ മോഡലാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത് അതിന് പിന്നെ കല്ലുകൾക്ക് കുറച്ച് കൂവത്ത് കുറവാണ് പൊട്ടിപ്പോവാൻ ചാൻസ് അപ്പാണാണ് സുൽത്താൻ മുറാദ് നാലാമൻ എന്ന് പറയുന്നത് സി ആയിരത്തി അറുനൂറ്റി മുപ്പതിന് നല്ല കടുകട്ടിയുള്ള കല്ലുകൊണ്ട് കാപ്പ് നിർമ്മിക്കാൻ കുറച്ച് ഹൈറ്റ് കൂട്ടൊക്കെ ചെയ്തു അല്ല ഓരോ സമയം പൊളിച്ചിട്ടുണ്ടോ ആ ഇതൊക്കെ പൊളിച്ച് നിർമ്മിച്ചതാണ് പൊളിച്ച് നിർമ്മിച്ച ഇവിടെ നിന്നും പൊളിച്ചു നിർമ്മിക്കുന്നത് വല്ലാണ്ട് പൊളിച്ചു നിർമ്മിച്ചിട്ട് അതേ രൂപമായതുകൊണ്ടാണ് നമ്മൾ ചിത്രീകരിക്കാത്തത് ഇതൊക്കെ പൊളിച്ച് നിർമ്മിച്ചതാണ് ആ കല്ലുകളെ കല്ലുകള് ഇത് പത്ത് കെട്ടിപ്പൊ നമ്മൾ കഴിഞ്ഞു പതിനൊന്നാമത് ഘട്ടം ഫാദി രാജാവ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഫാദിരാജാവ് ഈ കാണുന്ന നമ്മളെ നിലവിൽ കാണുന്ന കാവയുടെ രൂപത്തിലേക്ക് കില്ലകൾ മുഴുവനായി വരുന്നു സ്വർണത്തിന്റെ എഴുത്തുകളൊക്കെ കില്ലകളിൽ വരുന്ന രൂപത്തിലേക്ക് മാറ്റിയത് പിന്നെ നമ്മളിവിടുന്ന് തുടങ്ങുകയാണെങ്കിൽ ഹജുല് ഇന്ന് നിലവിൽ സൂക്ഷിക്കപ്പെടുന്ന ഹജുല വെറും ഏഴ് കഷ്ണം ഇതൊക്കെ ഫുൾ സ്വർണ്ണവർക്ക് കേട്ടോ ഈ ഡോറൊക്കെ നല്ല ഫാദി രാജാവിന്റെ കാലത്തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഇബ്രാഹിം നബീനെ ഒരു കല്ല് പൊന്തിച്ചു ആ കല്ലാണ് ഈ സൂചിപ്പിക്കുന്നത് ക്രിബിലത്തിൽ എന്ന് പറയും അതായത് ഈ സ്വർണപ്പാത്തി നമുക്ക് കാണാം ഈ സ്വർണപ്പാത്തി ഈ കിള്ളിയുടെ കാവയുടെ സ്വർണ്ണപാത്തി ഡയറക്ഷൻ നേരെ പോകുന്നത് ഹബീബന റസൂർലാഹി സാഹു അലൈഹി സ്വലാമ താങ്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഔഷ്ഷെരീഫിലേക്കാണ് ആര് ഡയറക്റ്റ് പോകുന്നത് ഇന്ത്യയിലെ തേക്ക് കൊണ്ടാണ് ഇത് നിർമ്മിച്ചത് പഴയ കാലങ്ങളിൽ അതൊരു പക്ഷെ നിലമ്പൂരിലെ തേക്കൊക്കെ ആയിരിക്കും തേക്ക് നിലമ്പൂരിലാണ് ഇന്ത്യ തന്നെ നിലമ്പൂരിലാണ് സിക്കായത്തിലെ ഹജ്ജ് നമ്മളിവിടെ കൊടുക്കണ്ടേ അതായത് പണ്ട് കാലങ്ങളിൽ അബ്ദുൾ മുത്തലീനൊക്കെ ഇവിടെ മക്കീൻ മദീനൊക്കെ സന്ദർശിക്കുന്നവർക്ക് ഈ ജംസം വെള്ളം കൊടുത്തിട്ടാണ് സ്വീകരിക്കാതെ അതേപോലെ പ്രേക്ഷകനെ നമ്മൾ ഈ ഒരു എക്സ്പോന്റെ വേദിയില് ജംസ വെള്ളം കൊടുത്ത് സ്വീകരിക്കണം ഒറിജിനൽ ഒറിജിനൽ ജംസം വെള്ളം വർക്കുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും മൊത്തം സ്വർണ്ണമാണ് ഇതൊരു പ്രിന്റിംഗ് അല്ല എല്ലാ വർഷവും അവർ റീപ്ലേസ് ചെയ്യും ഇത് ഓരോ പീസ് ഇതുപോലെ കിഴുകിയിട്ടാണ് അവർ കൊടുക്കുന്നത് അതൊരു പരിശുദ്ധിയുടെ ഭാഗമായിട്ട് അവർ നോക്കിയിട്ട് കൊടുക്കും പിന്നെ അതിന് സെന്ററിൽ വരുന്ന ഒരു വെള്ളീന്റെ ഇതാണ് ഇതൊക്കെ മനുഷ്യൻ ഇത് കൈ കൊണ്ട് തുന്നി കൊറത്തതാണ് ഏകദേശം എത്ര ഇരുന്നൂറോളം തൊഴിലാളികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് അതിന്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ നമ്മളിവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട് കിലോ അതൊരു പുതിയ അറിവേട്ടാ അപ്പൊ ഇന്ന് ഇന്ന് കാബ് ആ ഒരു കില്ലയുടെ സ്വർണം മാത്രം നൂറ്റിരുപത് കിലോ ഉണ്ടാവും മൊത്തം അതൊരു ഒരു വല്ലാത്ത ഒരു കാര്യം ആകെ മാത്രമേ പ്രസവിക്കപ്പെട്ടിട്ടുള്ളൂ അതായത് ഒരേ ലോകത്ത് ഒരേ ലോകത്ത് ഒരാളാണ് അതായത് ഹദീജ റഗു ആഹ് സഹോദരപുത്രനായ ഹക്കീമിൻ ഹിസാം എന്ന വ്യക്തിയാണ് പ്രസവിക്കപ്പെട്ടത് ന്യൂ ആയിട്ടുള്ള പുതിയ ഫോട്ടോസ് വ്യൂസൊക്കെ നമ്മൾ അവിടുത്തെ സൗദി ഗവൺമെൻ്റെ അണ്ടറിലുള്ള വെബ്സൈറ്റിൽ നിന്നാണ് എടുത്തിരിക്കുന്നത് അല്ലാത്ത ചരിത്രം കാര്യങ്ങളൊക്കെ ഈ കാണുന്ന ഓരോ കിതാബ് ഗ്രന്ഥങ്ങളിൽ നിന്നും റെഫർ ചെയ്ത് എടുത്തിരിക്കുന്നതാണ് ഈ പറഞ്ഞതും ഈ ചെയ്തതൊക്കെ തെളിവ് ഒക്കെ ചെയ്തിരിക്കുന്നത് ഏതായാലും കഴിവയെ കുറിച്ച് ഇത്ര നന്നായി വിശദീകരിക്കാൻ പത്ത് ഘട്ടങ്ങളായി വിശദീകരിക്കാൻ ഒരു വിഷ്വലൈസ് ചെയ്തിട്ടുള്ള അല്ല പറയുമ്പോൾ ഒരു ഫിസിക്കലായി ഒരു കഴമ്പയെ തൊട്ട് കാണുന്ന ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒരു എക്സിബിഷൻ ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യും പഠനാർഹമായ ഒരു പ്രോഗ്രാം വളരെ നന്നായി വിശദീകരിച്ചു സഹിതന്മാർ തന്നെ അത് വിശദീകരിച്ചപ്പോൾ അതിലേറെ സന്തോഷമാണ് അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒരുപാട് തിങ്ങി നിറഞ്ഞിക്കേണ്ടത് ചെയ്യാൻ വേണ്ടിട്ട് നമ്മൾ പത്ത് ക്വസ്റ്റിൻ അവർ അറ്റൻഡ് ചെയ്യുകയും അവർക്കൊരു പ്രോത്സാഹനം പോയിട്ട് ഇരുപത് ഉറപ്പ് ഇരുപത് രൂപയ്ക്ക് കപ്പലിൽ ഹജ്ജിന് പോയ കഥകളൊക്കെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട് വളരെ രസകരമായ ഒരു കാഴ്ച കടന്ന സഞ്ചരിയിലെ ഏറ്റവും പഴയ പാസ്പോർട്ടാണ് ഇന്ത്യയിലെ ഇന്ത്യൻ ഹജ്ജിന്റെ പാസ്പോർട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് പഴയ കാലത്തെ ഹാജിമാര് ഹജ്ജ് പോകുമ്പോ അവർ കൊണ്ടുവരുന്ന പെട്ടി ഇതുപോലെ ഇരുമ്പ് പെട്ടി ഈ അപ്പൊ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മുതൽ ഉള്ള അല്ലെങ്കിൽ അതിന്റെ മുൻപേ ഉള്ള മക്കയെയും അതിനെയും കാവയെയും അജിന് പോകുന്നതുമായ ഒരുപാട് വിഷുവല് നമ്മൾ കണ്ടു അല്ലെങ്കിൽ അതിന്റെ ഫിസിക്കലായ കാര്യങ്ങൾ നമ്മൾ കണ്ടു ഇനി നമ്മൾ കാണാൻ പോണത് ബാബു ജിബ്രിയിലൂടെ കേറുന്നത് ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സൗദി അറേബ്യയിലെ മക്കയും മദീനും അല്ലെ പേരെന്താ മുഹമ്മദ് ബഷീർ മുഹമ്മദ് ബഷീർ കയറി വരുമ്പോ തന്നെ കാണുന്നത് ഇന്നത്തെ കബാലയത്തിന്റെ അല്ലെങ്കിൽ ഇന്നത്തെ മക്കയുടെ ആ ഫസ്റ്റ് ഭാഗം തന്നെയാണ് അല്ലേ അവിടുത്തെ കൂട്ട ബിൽഡിങ്ങുകളും കാണാം പറയൂ ഇത് മക്ക മദീന അതുപോലെ നമ്മൾ സാധാരണയായി പോകുന്ന നാല്പത്തഞ്ചോളം പ്രധാന ചരിത്ര സംഭവങ്ങൾ അടങ്ങിയ കേന്ദ്രങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒറ്റ പ്ലാറ്റ്ഫോം ഒറ്റ മിനിയ മക്കയും മദീനയും മക്കയും മദീനയും നമ്മൾ സാധാരണ പോകുന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമായ നാല്പത്തഞ്ചോളം പ്രധാന കേന്ദ്രങ്ങളാണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത് ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ അടുത്ത കാലത്ത് പൂർത്തിയാക്കിയതും വരെ പൂർത്തിയാക്കിയതും രണ്ടായിരത്തി മുപ്പതിലുള്ള ഒരു ഒരു ചെറിയ സ്റ്റെപ്പും കൂടി ഇതുമുണ്ട് പഴയ കാലത്തെ ആ ഹജ്ജ് ഉണ്ടല്ലോ അതാണ് ഇന്നത്തെ പുതു തലമുറക്ക് ചിന്തിക്കാനും പഠിക്കാനും ഉള്ളത് ഇന്നത്തെ സൗകര്യങ്ങളോ നന്നില്ല മയ്യത്തും പുടവ വരെ വില ഇത് കൊണ്ടുപോകുന്ന തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ ഹജ്ജിൽ പോകുന്ന ആളുകളെ അവിടെ കുട്ടികളെ പരിചയപ്പെടുത്തി ജന്മനാല് ഉൾക്കണ്ണുള്ള രണ്ടാളുകളെ സ്വീകരിച്ച് രണ്ടു പാഴും നല്ല പ്രൊഫഷണൽ ടീച്ചറും പി എച്ച് ഡി ഹോൾഡറുമായി മാറിയ ഈ വരെ സ്വീകരിച്ച ഈ രണ്ട് ഭർത്താക്കന്മാരെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത് നമ്മളെപ്പോലെ സാധാരണ രണ്ട് പ്രൊഫഷണലുകൾ എന്താ ചെയ്യുന്നത് ദുബായിൽ വർക്ക് ചെയ്യണങ്ങളോ പൊപ്പട കമ്പനിയിൽ ജോലി ചെയ്യണോ എന്താ ബിസിനസ്സാ ജോലി ചെയ്യണോ കണ്ടോ ഇങ്ങനെ സാധാരണക്കാരിൽ ജീവിച്ച ഇവർക്ക് രണ്ട് പ്രൊഫഷണൽസിനെ കിട്ടിയല്ലോ അതാണ് ഏറ്റവും വലിയ സന്തോഷം മാഷാള്ള മക്കളായോ കൈ കിട്ടേ ഉള്ളൂ തീർച്ചയായിട്ടും നല്ല കുടുംബാവട്ടെ കൂടെ ഉണ്ട് നമുക്ക് ഒറ്റയ്ക്കാ നമുക്ക് ഒരു പ്രോഗ്രാമിലെ നിങ്ങളുമായിട്ട് ഒരു മുഖാമുഖം ചെയ്യണം സലഹു അലൈഹി നങ്ങൾ ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് പഠിപ്പിച്ചായി കാണാം ഷെയ്റ്റി ജമാൻ യഖ്റുൽ ഹുജാ ജുഫീ ഹിബിലബിൻ യുഹവനു അലഹി മുസ്ഫർ വൈബ് സത്തു അലൈഹി മുദ്ദിഖ് ഫൈറുജീവിൻ ഇല ഉത്താൻ മെഹൂമിന മസ്ലൂബിൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും കാലങ്ങളെക്കുറിച്ച് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്കുമുമ്പ് സമൂഹത്തിന് ഉത്ബധം നൽകുകയാണ് കണ്ടമാനം ഹാജിമാരായിരിക്കും യാത്ര വളരെ എളുപ്പമായിരിക്കും സ്വാദിഷ്ടമായ ഭക്ഷണമായിരിക്കും പക്ഷേ ഹജ്ജിൽ പ്രതിഫലം ഒന്നും ലഭിച്ചുകൊള്ളണമെന്നില്ല എന്നാൽ ഈ ഹരീഫൊക്കെ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ മഹൽ വചനം എങ്ങനെ പറയണമെന്നറിയില്ല ഇവിടെ നിന്ന് കരിപ്പൂർ എയർപോർട്ടോ നെടുമ്പാശ്ശേരി എയർപോർട്ടോ ഒന്നുമില്ല ബോംബെയിലേക്ക് കൊങ്കൺ റെയിൽവേ വരുന്നതിന് മുമ്പ് മൂന്ന് ദിവസം ബോംബെയിലേക്ക് ട്രെയിനിൽ പിന്നെ ദിവസങ്ങളോമിൽ ആഴ്ചകളോളം മുസാഫർ മുസാഫർഖാനയിൽ പിന്നെ പത്തും പതിനഞ്ചും ദിവസം അക്ബർ നൂർജാൻ മറ്റ് കപ്പലുകളിൽ പലപ്പോഴും കപ്പലുകളിൽ നിന്ന് മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലും എഴുപത്തൊമ്പതിലുമൊക്കെ എൻ്റെ ഉപ്പ ഹജ്ജിന് പോകുമ്പോൾ കൊണ്ടുപോയ ഏറ്റവും വലുത് കണ്ണുനീരൊൽപ്പിക്കുന്ന രംഗമായിരുന്നു കഫമ്പുട കുന്തിരിക്കം പരുത്തി കപ്പൽ നിന്ന് മരിച്ചാലെന്ത് ചെയ്യാൻ പറ്റും എന്നാൽ ആ കാലത്തെ റൂട്ടും അല്ല അബുനാബുൽ ബഷ്റാ അദം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ഇറങ്ങി ശ്രീലങ്കയിൽ പോയ റൂട്ട് അതുപോലെ തന്നെ അപ്പോൾ പണ്ട് കാലത്ത് നടന്നുപോയ റൂട്ട് പിന്നെ കപ്പലുകളുടെ റൂട്ട് ഇപ്പോഴത്തെ സംവിധാനങ്ങൾ പഴയതും പുതിയ താരമപ്പെടുത്തുന്നത് കയബ പത്ത് രൂപത്തിൽ പടുത്തുയർത്തിയപ്പോൾ പത്ത് നിർമ്മാണങ്ങൾ മലായിക്കത്തിൻ്റെ കാലത്തുള്ളത് അബുനഅബുൽ ബഷറാത്ത അലൈഹി സാത്തു വസ്സലാം തങ്ങൾ കയബ പടുത്തുയർത്തിയ രംഗം ഇബ്രാഹിം ഇബ്രാഹിംദിൻ്റെ കാലത്തുള്ളത് അമാലിക്കത്തിൻ്റെ കാലത്തുള്ളത് അങ്ങനെ സുബൈറുലി അള്ളാഹു പോലുള്ള അങ്ങനെ ഓരോ കാര്യങ്ങളും പ്രത്യേകിച്ച് ഇന്നെല്ലാം മോളൈസേഷൻ ചെയ്യപ്പെട്ടപ്പോൾ പരിഷ്കരിച്ചപ്പോൾ തനി രൂപം മനസ്സിലാക്കാൻ പുതിയതിൻ്റെ സൗകര്യങ്ങളും മനസ്സിലാക്കാൻ മറന്നുപോയ പലതും ഓർമ്മപ്പെടുത്താൻ ഞാൻ ആദ്യമായി ഹജ്ജു പോകുന്ന സമയത്ത് കിതാബുകൾ ദീപത്തുവിൽ നിന്ന് കുളിക്കണം ബാബു ബനുഷൈബിലൂടെ കടക്കണം ഷൈബ കണ്ടെത്താൻ വേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ഹറമ്മിൻ്റെ നാനോ ദിക്കുകളും കറങ്ങി പക്ഷേ ചില പറയും ബാബു വനീഷൈബ അവിടെയാണ് ചിലവരെയും അവിടെയാണ് നാനാ ഭാഗത്തും കറങ്ങുകയായിരുന്നു പക്ഷേ അതിന് കറക്റ്റ് ആൻസർ കിട്ടിയില്ല ആദ്യം അവിടെ എക്സിബിഷനിൽ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെയും വനു ഷൈബ ഉണ്ടായിരുന്നു ബാബു വനിശൈബ അത് അന്നാണ് ഹറമ വേണ്ടി പൊളിച്ചത് അങ്ങനെ പല പല വിവരങ്ങളും നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ അതെല്ലാം അതിൽ പഠിച്ച കുട്ടികളാണ് ഇതെല്ലാം രൂപകൽപ്പനയും പ്ലാനിങ്ങും എല്ലാം ചെയ്തത് ഇതിലൊരു രൂപ പോലും വാടകയ്ക്കോ അല്ലെങ്കിൽ മറ്റാരും ഇല്ല എന്നും കൂടി വളരെ ശ്രദ്ധേയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എടുത്തു പറയേണ്ട ഒരു ചരിത്ര സംഭവമാണ് ആ കാണുന്നത് കണ്ണു കാണാത്ത സഹാബിയുടെ പണ്ട് ചരിത്രത്തിൽ ആ വീട് ആരും ഒരു കാര്യവും അവിടെ കണ്ടിട്ടില്ല പറഞ്ഞു കേട്ടിട്ടില്ല ആറുമാസം മാസം ആണ് ചരിത്രകാരന്മാർ പന്ത്രണ്ട് മീറ്റർ റോഡിന്റെ താഴെ ജർമ്മൻ റിസർച്ചുകാർ അത് കണ്ടെത്തിയത് ഇപ്പോ അത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അത് ഈ എക്സിബിഷനിൽ വളരെ വ്യക്തമായി കുട്ടികൾ പ്രദർശിപ്പിക്കുകയാണ് അതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴും തമ്മിലുള്ള വല്ലാത്തൊരു വ്യത്യാസം ചെയ്തത് അലി ആ ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള എല്ലാ നമുക്ക് വിധിയും അനുഭവിച്ചറിയാം ഏറ്റവും ഇതിന്റെ വിഷ്വൽസ് ഞാൻ ഇടുന്നുണ്ട് അതിന്റെ മൊത്തം വീഡിയോ തൊട്ട് താഴെ ലിങ്കിലുണ്ട് അതെല്ലാവരും കാണുക നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ അതിനും തയ്യാറാക്കിയ ഒരു ക്യു കോഡ് അതിന്റെ താഴെ ഇടുന്നുണ്ട് അതിലെല്ലാ വിഷ്വൽസും ഉണ്ടാകും